നടി ഷീല വിവാഹമോചിതയാകുന്നു. കുമ്പളങ്ങി നൈറ്റ്സിലെ സുന്ദരിക്ക് ഇനി പുതിയ ജീവിതം. ഒരൊറ്റ സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ നടിയും ഭരതനാട്യ നർത്തകിയുമായ ഷീല രാജ്കുമാർ വിവാഹമോചിതയാകുന്നു. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് വിവാഹബന്ധം ഉപേക്ഷിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ഞാൻ വിവാഹബന്ധം ഉപേക്ഷിക്കുന്നു. നന്ദിയും സ്നേഹവും. ഭർത്താവായ ചോളനെ ടാഗ് ചെയ്ത് നടി ട്വീറ്റ് ചെയ്തു. അഭിനയ ശില്പശാല നടത്തുന്ന തമ്പി ചോളനാണ് ഷീലയുടെ ഭർത്താവ്. വിവാഹമോചനത്തിന്റെ കാരണം വ്യക്തമല്ല. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇവരുടെ വിവാഹം. ചോളനൊരുക്കിയ ഹ്രസ്വചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാകുന്നത്. വീട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെയായിരുന്നു വിവാഹം. രണ്ടായിരത്തി പതിനാറിൽ ആറാത്തു സിനം എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തി. ടു let എന്ന ചിത്രമാണ് ഷീലയുടെ കരിയർ മാറ്റിമറിച്ചത്. മലയാളത്തിൽ കുമ്പളങ്ങി നൈറ്റ്സിലെ മനോഹരമായ വേഷം മലയാളത്തിലും ആരാധകരെ നേടിക്കൊടുത്തു. എന്തായാലും ആദ്യം വീട്ടുകാരെ ധിക്കരിച്ചല്ലേ കെട്ടിയത്, ഇനി അനുസരിച്ച് കെട്ടിനോക്ക്, ഏതാണ് നല്ലതെന്നറിയാമല്ലോ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.